തആല മഹാനവറുകളുടെ കൈകളിലൂടെ ഈ ലോകത്ത് പല മുഅ്ജിസത്തുകളും ഉണ്ടായി തീർന്നു. അന്നവിടെ സംഭവിച്ചു. എന്താ സംഭവിച്ചത് നമുക്കൊക്കെ അറിയാം. പ്രധാനപ്പെട്ട ഒന്നാണ് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിലുള്ള വടിയങ്ങ് നിലത്തേക്കിടുമ്പോൾ അത് പാമ്പായി മാറുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറയുന്നു, ഞാൻ നിനക്ക് നൽകിയിട്ടുള്ള ദൃഷ്ടാന്തം കാണിച്ചു തരാൻ പോവുകയാണ്. മൂസാ, നിന്റെ കയ്യിലെന്താണ്? മൂസ നബി അലൈഹിസ്സലാമിനോടല്ല ചോദിക്കുന്നു, വമാ തിൽക ബിയമീനിക യാ മൂസാ, നിന്റെ കയ്യിലെന്താ മൂസാ? മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഹിയ അസായ അതവക്കഉ അലൈഹാ വഅഹുശു ബിഹാ അലാ ഗനമീ വലിയ ഫിഹാ മആരിബു ഉഖ്റാ. അല്ലാഹുവേ, ഇത് ഞാൻ എന്റെ ആടുകൾക്ക് ഇലതച്ചു പൊഴിച്ചു കൊടുക്കാനും മറ്റു പല കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗപ്പെടുത്തുന്ന വടിയാണ്. എന്നാൽ അല്ലാഹു തആല പറയുന്നു, അൽഖിഹാ യാ മൂസാ, മൂസാ നീ അതൊന്ന് നിലത്തേക്കിട്. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിലുള്ള വടിയങ്ങ് നിലത്തേക്കിട്ടു. നിലത്തേക്കിട്ടപ്പോൾ ഫഇദാ ഹിയ ഹയ്യത്തും തസ്ആ, കുതിച്ചോടുന്ന നല്ല ഒരു പടുകൂറ്റൻ പാമ്പായി മാറുന്നു. ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹു നൽകിയ പ്രകൃതി അനുസരിച്ച് എന്റെയോ നിങ്ങളുടെയോ കയ്യിലുള്ള ഒരു വടി നിലത്തിട്ടാൽ അത് പാമ്പായി മാറുമോ? നമുക്കാർക്കെങ്കിലും സാധിക്കുമോ? ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് കഴിയുമോ? നിർജീവമായ ഒരു വടിയെ പാമ്പാക്കി മാറ്റാൻ ആർക്കാണ് കഴിയുക? ആർക്കാണ് കഴിയുക? യഥാർത്ഥമായ നിലക്കതങ്ങ് പാമ്പായി മാറുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, രണ്ട് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. രണ്ട് പ്രവൃത്തി നടക്കുന്നുണ്ട്. ഒന്ന് മൂസ നബി അലൈഹിസ്സലാമിന്റെ പ്രവൃത്തിയാണ്, മറ്റൊന്ന് അള്ളാഹുവിന്റെ പ്രവൃത്തിയാണ്. രണ്ടും അള്ളാഹുടെ പ്രവൃത്തി തന്നെയാണെങ്കിലും ഒരു പ്രവൃത്തിക്ക് മൂസ നബിക്ക് അള്ളാഹു കഴിവ് പ്രകൃത്യാ കൊടുത്തതാണ്. രണ്ടാമത്തെ പ്രവൃത്തിക്ക് മൂസ നബിക്ക് അള്ളാഹു കഴിവ് വിട്ടുകൊടുത്തിട്ടില്ല. അത് അള്ള അങ്ങ് നേരിട്ട് ചെയ്യുകയാണ്. ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ നോക്കൂ, മൂസ നബി ഇവിടെ എന്താ ചെയ്തത്? കയ്യിലുള്ള വടിയങ്ങ് നിലത്തേക്കിട്ടു. കയ്യിലുള്ള വടി നിലത്തേക്കിടുക എന്ന പ്രവർത്തനമാണ് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്യുന്നത്. അതിനെ പാമ്പാക്കി മാറ്റിയതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. അള്ളയാണ് അതിനെ പാമ്പാക്കി മാറ്റിയത്. പാമ്പാക്കി മാറ്റിയത് മൂസ നബിയല്ല. മൂസ നബി ചെയ്ത പ്രവർത്തനം എന്താണ്? വടി നിലത്തേക്കിടുക, പാമ്പായി മാറ്റുക എന്ന പ്രവൃത്തി അള്ളാഹുവാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അതല്ല, മൂസാ നബി അലൈഹിസ്സലാം ഉദ്ദേശിക്കുമ്പോഴൊക്കെ കയ്യിലുള്ള വടി എവിടെയെങ്കിലും വിടുമ്പോഴേക്കത് പാമ്പായി മാറുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ഘട്ടത്തിൽ അതങ്ങ് മൂസ നബി അലൈഹിസ്സലാമിലൂടെ പ്രകടിപ്പിക്കുകയാണ്. അമ്പിയാക്കന്മാർ ഉദ്ദേശിക്കുമ്പോഴൊക്കെയും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ചിലതൊക്കെ അവരാഗ്രഹിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ പ്രകടമാക്കിയെന്നും വരാം. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി യഥേഷ്ടം ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന ഒരു കാര്യമല്ല അത്. അത് അള്ളയാണ് തീരുമാനിക്കുന്നത്.
അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ പാറക്കല്ലിൽ അടിക്കുന്നു. പാറക്കല്ലിൽ നിന്നാ 12 അരുവികൾ പൊട്ടിയൊഴുകുന്നു. ഇവിടെ മൂസ നബിയുടെ പ്രവൃത്തി എന്താണ്? വടിയെടുക്കുന്നു, പാറക്കല്ലിൽ അടിക്കുന്നു. അതോടുകൂടി മൂസ നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട പ്രകൃതിയായുള്ള കഴിവ് അവസാനിച്ചു. ഇനി അത് 12 നീരുറവകൾ പൊട്ടിയൊഴുകുന്നു എന്ന പ്രവർത്തനം അത് നടത്തുന്നത് ആരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. പാറക്കല്ലിൽ നിന്ന് വെള്ളം പൊട്ടിയൊഴുക്കിക്കാൻ മൂസ നബി അലൈഹിസ്സലാമിന് കഴിവില്ല, അത് അള്ളയാണ് ചെയ്യുന്നത്. സമുദ്രത്തിൽ വടികൊണ്ടടിക്കാൻ അള്ളാഹു നിർദ്ദേശിക്കുന്നു. മൂസ നബി അലൈഹിസ്സലാം എന്താണ് ചെയ്യുന്നത്? കയ്യിലുള്ള വടികൊണ്ട് സമുദ്രത്തിൽ അടിക്കുന്നു. സമുദ്രത്തിൽ അടിച്ചാൽ എന്താ സംഭവിക്കുക? ഒരു ഇത്തിരി വെള്ളം അങ്ങ് തെറിച്ചിരിക്കും എന്നതല്ലാതെ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസ നബിയോട് അടിക്കാനങ്ങ് പറഞ്ഞു. മൂസ നബി അദ്ദേഹത്തിന്റെ കഴിവിൽപ്പെട്ട പ്രകൃതിയായുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ വടികൊണ്ട് വെള്ളത്തിൽ ആ സമുദ്രത്തിൽ അങ്ങടിച്ചപ്പോൾ അതാ രണ്ടു ഭാഗത്തേക്കും സമുദ്രമങ്ങ് മാറി നിൽക്കുന്നു, സമുദ്രമങ്ങ് വഴിമാറി നിൽക്കുന്നു. ഈ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ സമുദ്രത്തെ ഇങ്ങനെ രണ്ടു ഭാഗത്തേക്ക് മാറ്റി നിർത്തുക എന്ന പ്രവൃത്തി അത് അള്ളാഹു ഒരു കാലത്തും ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ല. അത് അള്ളാഹു ചെയ്യുന്നതാണ്. അപ്പൊ മനുഷ്യൻ ചെയ്യുന്നതുമുണ്ട്, ചെയ്യാത്തതുമുണ്ട്, വിട്ടുകൊടുത്തിട്ടുള്ള കഴിവുകളുമുണ്ട്, കൊടുത്തിട്ടില്ലാത്തതുമുണ്ട്. എന്ന് നിങ്ങൾ ഈസ നബി